അച്ചാറ് തരുവാ, എരിയുണ്ടല്ലേ?
സ്പൈസിയാണേ. ട്രൗസർ ഇട്ടിട്ടില്ലേ?
പയറുപ്പേരി ഒന്നും കണ്ടിട്ടില്ലല്ലോ.
അത് തിന്നോട്ടെ.
ഒരു ഒക്കൂല അച്ചാറിന്.
ജസ്റ്റ് സ്റ്റാൻഡേർഡാ, പയർപ്പേരിയൊന്നുമില്ല.
അതുകൊണ്ടല്ല, രാത്രി ചോറന്നല്ല ഞാൻ.
ഓ, ഇവരെ കുടുംബത്തിൽ ഓളെ ഫസ്റ്റ് ടിക്ടോക്കിൽ വന്നിരുന്നത് ഫർസാന.
ഫർസാനെ.
അന്ന് കൊറേ ട്രോളി.
എന്താണ് പറ. ആ ആ ചോക്ക് ക്യാമറ കാണുമ്പോ കുറവാ കുഞ്ഞോളെ. എന്താ ബസ്സിന് മുഖം ചോപ്പ് നിക്കണേ?
എന്നോട് വരുമ്പോ രണ്ടെണ്ണം കിട്ടിയതാ.
അല്ല, നല്ല ചോപ്പ് കളർ ആയിക്കണല്ലോ.
ഇവള് കിട്ടിയത് പറഞ്ഞാട്ടില്ല ഉമ്മ.
അപ്പൊ ഗായ്സ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് തുടങ്ങുന്നത് കുഞ്ഞാൻ പാണ്ടിക്കാരന്റെ ചന്തിമെന്ന് തുടങ്ങണടി. തിരിഞ്ഞ. അപ്പൊ ഗായ്സ്, ഇന്നത്തെ നമ്മളെ വ്ലോഗ് തുടങ്ങുന്നത് കുഞ്ഞാൻ പാണ്ടിക്കാരന്റെ ചന്തിമെന്നാട്ടോ.
അല്ല, ഞാൻ
ഇതൊക്കെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളല്ലേ അല്ലേ?
അല്ല, കുഞ്ഞോളെ പള്ളാട്ടേനാ ആദ്യം.
കാണിച്ചു കൊടുത്തടി.
പള്ളാട്ടി തന്നാ
കാണിച്ചു കൊടുത്താ.
മുമ്പ് കാട്ടിത്തരാം. അരി ഏതാക്കണ ഉറങ്ങണ്.
ഇങ്ങനെ.
ഞാൻ അടുക്കളയിൽ.
അവിടെ പോയപ്പോ എനിക്ക് കിട്ടുക അതല്ല അടുക്കള, മമ്പയറും ചോറൊക്കെ ഇക്കാരം അല്ലേ ഞങ്ങളെ അടുക്കളയിൽ ഇപ്പൊ പോവാണെങ്കിൽ മമ്പയറും ചോറും പയർപ്പേരൊക്കെ കിട്ടുള്ളൂ.
അല്ല, അച്ചാറിന് കിട്ടാൻ പോകൂല.
അച്ചാറതിന് ഇവിടെ അല്ലേ? എന്നാ ഞാൻ അപ്പൊ ഈ ഒറ്റ അടിക്കണ വിളിച്ച് പറഞ്ഞ എങ്ങനെ ഇന്നാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ ഇപ്പൊ.
ചെറുള്ളി ഇതിലിട്ടിക്കണ് ഫ്രിഡ്ജില്.
ഫ്രിഡ്ജിലിടാൻ പാടില്ല.
ഏ?
അന്ന് ഞാൻ ഒക്കെ കുഞ്ഞാൻ പറയണേ കാട്ടിക്കളടി.
അത് നമ്മളെ ഫേവറേറ്റാ.
പയർപ്പേരി.
പയറ് അല്ലേ?
ഫേദറ്.
ഒരു പെരയിൽ വന്നാൽ നമ്മള് ഇല്ല. ഇന്നത്തെ നോക്കണ ട്രൗസർ ഒന്നും തൊള്ളി പോയിട്ടാണ്.
ട്രൗസർ ഇട്ടിട്ടില്ലേ? ട്രൗസർ ഇട്ടിട്ടില്ലേ?
പയറുപ്പേരി ഒന്നും കണ്ടിട്ടില്ലല്ലോ.
അത് തിന്നോട്ടെ.
ഒരു ഒക്കൂല അച്ചാറിന്.
അച്ചാറിന് ഇവിടുന്ന് ഇവിടെ നമ്മൾ ഇന്ന് ഇട്ടിട്ടുള്ളേ.
തേങ്ങ.
ഇന്ന് ഇട്ടിട്ടുള്ളൂ. അതെവിടെ? ആ, ഇന്നിട്ട അച്ചാറാണ്. ഇന്നിട്ട അച്ചാറാ. ചൂടാറിയിട്ടുണ്ടാവില്ല. ഇനി പാക്ക് ചെയ്തിട്ടൊക്കെ വേണേ. ഇജ്ജ് മുൻകൂട്ടി പറയാതെ പാഞ്ഞെന്നാ അങ്ങനെ തന്നെ.
നോക്കാം, ജസ്റ്റ് അല്ല, എന്നെ സ്റ്റാൻഡേർഡ് എന്തിനാ കളയുന്നത്?
അല്ലേ?
പയർപ്പേരി ഒന്നും കാണാത്ത മാതിരി.
പക്ഷെ അത് വേറെ തന്നെ ഈ കാര്യം. ആ വയർപ്പേര് ചോദിച്ചു നോക്കാം.
തേങ്ങ ഇട്ടാണ്ടാണ് ഇതാക്കിയിരിക്കുന്നത്.
ആ.
തേങ്ങ ഇട്ടിരുന്നത്.
ആ.
കുഞ്ഞോട് പള്ളിയിലേക്ക് എടുത്തുവെച്ചാണ് അച്ചാറ്.
ഇത് ഇന്ന് എമ്മ എന്താ മട്ടൻ നോക്കിറങ്ങാണ്ട് കൊടുത്തയച്ചതാ.
നിർത്തിയോ? രസമുണ്ട്. അല്ല, അത്
പുളി പിടിച്ചിട്ടില്ലല്ലോ.
എന്താ അടിച്ചു?
പുളി പിടിച്ചിട്ടുണ്ടാവില്ല.
അത് പോകുമ്പോ തീരും പോലെ.
പോയി നിന്ന് വന്നപ്പോ.
നിങ്ങളന്നാ ആശിന്റെ കൊടുത്തേക്കട്ടെ.
ഏത്?
പറ്റിച്ചു കഴിഞ്ഞു. അല്ല.
ഏത് മാഷേ?
ഞാൻ പോണ്
ഞാൻ എന്തായാലും അങ്ങോട്ട് വരും.
അപ്പൊ ഞാൻ പറയാം, രണ്ട് രണ്ട് കിലോ.
മനസ്സിലായില്ലേ? അതിന്റെ 2 ദിവസം മുന്നേ അല്ലെ ഒരു ദിവസം മുന്നേ ഇജ്ജ് വിളിച്ചാൽ മതി.
ഒരു ദിവസം ഞാൻ പറഞ്ഞില്ല.
ശരി, എന്താ കുറവ് വിളിച്ചാ പറഞ്ഞോ. പിന്നെ നിങ്ങളെ ഇവിടെ വെറുംചോറൊന്നും തിന്നുകാണ്ട് ഇതാക്കണേ, ഫുഡ് ഓർഡർ ചെയ്തിട്ടുള്ളൂ.
ഞാൻ അച്ചാറാന്ന് ഞാൻ നമ്മളെ ഐഷുമാസ് പിക്കിള്.
ആ, ബീഫ് പിക്കിളാണല്ലേ? പിന്നെ ജെസ്സിനെ പയർപ്പേരൊന്നും തിന്നൂല, കാരണം അവള് സ്റ്റാൻഡേർഡാ.
അത് ഭയങ്കര ഫേവറേറ്റ് അല്ലേ? കുഞ്ഞോക്ക് രണ്ടാം ഉണ്ടാക്കണ്ട.
എന്ത്? ജെസ്സി സ്റ്റാൻഡേർഡാ, പയർപ്പേര് തിന്നൂല.
അതുകൊണ്ടല്ല, രാത്രി ചോറന്നെ ഒന്നുമില്ല ഞാൻ.
എന്നിട്ടല്ലേ പയറുപ്പേരി.
നല്ല ഉപ്പേരി.
ചോറ് എന്നിട്ടില്ലേ ഇന്ന് ഇവിടെ അടികാരം. ആ, ഞാൻ മറ്റേ കുഞ്ഞാന് ബീഫ് വേണം പറഞ്ഞിട്ടേ ഞാൻ അവിടെ വണ്ടൂർക്ക് വിളിച്ച് പറഞ്ഞ്.
വെറും ചോറ്. ഞങ്ങള് പറയണേ, ഞാൻ പറയാം.
ആ, എന്ത്?
തിന്നു നോക്കാം, പോത്ത് തിന്നു നോക്കാം.
അൻഷ്ബേ,
എടി, പയർപ്പേരിന് വേറെ നോക്കിക്കോട്ടോ.
ഞാനേ ഞങ്ങള് 4 കൊല്ലായിട്ട്
അല്ല, തിന്നാ മതി.
ആ, ചോറൊന്നുമില്ല.
രാത്രി റൈസ് ഇല്ല.
ആ,
പക്ഷെ എന്നാലും ഞാൻ കടല വെള്ളത്തിലിട്ട പോലെ ഇരിക്കണം.
പക്ഷെ റൈസ് ഒഴിവാക്കന്നെ നല്ലത്. റിച്ചു നല്ലോണം ചോറൊന്നും തോന്നണ റിച്ചു.
നിങ്ങളതിന് മധുരം കൂട്ടലുണ്ടോ?
മധുരം മധുരം ഇഷ്ടേല്ല.
എന്താ വെച്ച് തൊള്ളിയും പൊളിച്ചാണ്ട് ഞാൻ ഒരു മനുഷ്യൻ തിന്നല്ലേ അവിടെ.
ഓൻ കഴിഞ്ഞിക്കണ നോക്കാണേ, ഓൻ ഉണ്ടാവൂല എഴുതിച്ചേ.
അതെ, ഐറ്റങ്ങൾക്ക് വേണ്ടി വരും. ഇങ്ങോട്ട് പോവല്ലേ.
ഇല്ലല്ല, ആ തൊടൂല അതൊന്നും.
ഇല്ല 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 ഇല്ല, ഇറ്റാളതൊന്നും കൂട്ടൂല. പയറുപ്പേരി.
ചെറുക്കന്മാരെ ഏതായാലും മൂന്നെണ്ണം അടിപൊളിയാ.
റിച്ചുവിന് എന്താ കൊടുക്കല് നിങ്ങളെ?
എന്റെ അയറിയൊക്കെ വണ്ടി
ചോറാ റിച്ചോ?
അല്ല, ഇനിയിപ്പൊ ഇതിക്ക് കുഞ്ഞിപ്പങ്ങളോട് വരാണ്ടല്ലോ.
ഉറങ്ങിയല്ലേ.
ഏത്? അതന്നെ വെയിറ്റിങ്ങിനാണ്.
കുഞ്ഞിപ്പങ്ങള് കുഞ്ഞിപ്പങ്ങള്.
ഇനിയിപ്പൊ നിങ്ങളെ ഞാൻ ആൺകുട്ടിയാണെങ്കിൽ ഇവിടെ അടി ക്രാഫ്റ്റ്.
അതല്ല, ഇവല് ശരിയാക്കണോന്നില്ലേ?
ആ, ഒരു ഡൗട്ട് ഉണ്ട് എനിക്ക്, അറിഞ്ഞുകൊണ്ടുണ്ടല്ലോ. നിങ്ങക്ക് മനസ്സിലാക്കണേ.
അച്ഛാ, ഞാൻ പറയണത് കുഞ്ഞിപ്പങ്ങൾ ഞാൻ പറയുന്നു.
ആ, അത് കേട്ടാ മതി.
ഇതൊന്നും പറയല്ല. ഇവിടെ നേരെ വന്ന് അടുക്കളയിലെ കയറി പയറ് പയറ് തന്നെ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് പയറ്.
ആ,
കുഞ്ഞോളെ പേരെന്താ? കുഞ്ഞോളെ പേരെന്താണ്?
പെണ്ണാണല്ലേ?
മൈമൂന.
ആശിന്റെ പെണ്ണ്.
അല്ലെങ്കിൽ ആശയ നമുക്കൊന്ന് കാര്യമായിട്ട് നോക്കണ്ട ആശയ, ഇത് നടന്നാ മതിയോ?
ഞമ്മക്ക് മണ്ടതാ ജീവിതം.
അനക്കതിനൊടുക്കത്തെ ഡിമാൻഡാണേ. എനിക്ക് ചൊറുക്ക് മാത്രം പോരാ. അല്ല, ജെസ്സി കിട്ടിയില്ല വെള്ളം? ആ, ഓക്കെ. അതിൽ കുറവുണ്ടെങ്കിൽ പറഞ്ഞോട്ടോ, എസൻസ് ഇലക്കേക്കാരം.
വെള്ളം ഉഷാറാണ് അല്ലേ?
കേട്ടോ, കാണി എടുത്തതാണ്.
നല്ലൊരു വിവരം കിട്ടിയിരിക്കുന്നു നാളെ സ്കൂളിലാണ്.
ആ, വയനാട് മണ്ഡലത്തിൽ ഇല്ല, വണ്ടൂർ നിയോജക മണ്ഡലം
ആ, യെസ്. ബ്രൗസർ കാണിച്ച്
ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലെ മുതലാളി.
മുതലാളിയുടെ കൊടുത്തേക്കാണ്. ക്രാഫ്റ്റേഴ്സിന്റെ മുതലാളിനെ പൊക്കി.
അതെ, അതല്ല, ഓനവിടെ പവറുണ്ട്.
ആയുണ്ട്.
ആ, ഏ?
ആയില്ല. അത് പറഞ്ഞു കൊടുത്ത ആശക്കാരെ പവർ ഉണ്ടെന്ന് പറഞ്ഞു കൊടുത്താ.
ആ, അത് വേറെ തന്നെയാണ് ആഷിന്റെ പവർ. അതിനിപ്പോ അയിമ്പാള് വരിണ്ടെങ്കിലും
അല്ല, ഞമ്മക്ക് ഇവിടെ വിലല്ല, ഞാൻ അതുള്ള പറയും.
ഏ ആ, നമുക്ക് ബല വില വേണ്ടേ എന്ത്?
ഞമ്മക്ക് ഇവിടെ വിലല്ല. അതെ.
അപ്പൊ ചൂടുവെള്ളം കൊടുത്തൂടെ നോക്കി അല്ലേ? അയര് ചൂടുവെള്ളം വേണോ? ഏ?
സുഖല്ല?
എന്താ റാഹത്ത് നിങ്ങൾ തുടങ്ങിയത്?
ഞങ്ങളിപ്പോ 2 ദിവസം മുമ്പ് ഇവിടുന്ന് പോയിട്ടുള്ളൂ. ചങ്ങായി വിളിച്ചെത്തിയ.
ഇവല് ഇവിടെ തന്നെ ഉണ്ട്.
ബാജോ.
ഇറങ്ങടി. എവിടെ സിവ? എവിടെ ഉറങ്ങിയോ?
ഉറങ്ങിക്കണ്.
ഗൈസ്, അപ്പൊ ഞങ്ങളെ നാളെ ട്രിപ്പ് പോവാണ്. അപ്പൊ നമ്മളെ ബാസിത്തുണ്ട്, ജുബിണ്ട്. ജുബി പൗഡർ ഒക്കെ ഇട്ടിക്കണോണ്ട് നാളെ പോണീന്. ഇന്ന് തന്നെ പൗഡർ ഇട്ട് കണ്ട് അല്ലേ? ഐ ജുബി അല്ലേ സിവ മോള്? സിവനെ വിളിച്ചതേക്കാരം. അല്ലേ ഇപ്പൊ പേര് അങ്ങനെ വിളിക്കൂല. വീട് എവിടെന്ന് വെച്ച്? എന്റെ വീട് കോഴിക്കോട്
വീടാ ഞാൻ എന്റെ ഓള് നേരത്തെ വീട് മലപ്പുറം, ഒതുക്കുങ്ങൽ മലപ്പുറം.
ഒതുക്കുങ്ങല്.
ഒതുക്കുങ്ങൽ.
കോട്ടക്കലില്ലേ?
ആ, എന്നെ അറിയാം. ഇജ്ജ് കോഴിക്കോട്.
നമ്മള് കോഴിക്കോട്.
മറ്റോളെ ഏട്ടത്തി.
ഓളെ കെട്ടിച്ചത്
അനിയത്തി.
ഓളെ കൊടുവള്ളി.
കൊടുവള്ളിക്ക്.
അനിയത്തിയല്ലേ ഫർസാന? ആ,
അൻസത്തിയാണോ?
ഇവിടെ താഴത്താണ്,
അന്റെ ഏട്ടത്തിയല്ലേ?
ഓളെ അനിയത്തോള് കേറണ്ട.
താഴത്താണ്.
അല്ല, ഞാൻ കാര്യം ചോദിച്ചേ.
ആ, ഞാനാ മൂത്തതേ.
ഇവൾക്കാണ് വയസ്സ്
ഓ, ഇവരെ കുടുംബത്തിൽ ഓളെ ഫസ്റ്റ് ടിക്ടോക്കിൽ വന്നിരുന്നത് ഫർസാന.
ഫർസാനെ.
അന്ന് കൊറേ ട്രോളി നമ്മള് കൊറേ അന്ന് ടിക്ടോക്കിലല്ലേ ഞാനൊക്കെ കൊറേ ട്രോളി ചെയ്തു.
ഏ
ഞാൻ കണ്ടിക്കണേ. ഞാൻ പിന്നെ ഒരു സൈഡിൽ കൂടെ പോയത് ആരും ട്രോള് വാങ്ങാണ്ട്.
മൂലക്ക് കൂടെ എന്ത്?
ഞാന് സാജിദ്
ആ, സാജിദ്ക്ക. പിന്നെ അത് സാജിദ്ക്കാണ് കൊറേ ട്രോളിയത്.
ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്തത് സാജിദാണ്.
ആരാ ട്രോൾ ചെയ്ത്?
ഫർസൂനെ.
അതൊക്കെ കുഞ്ഞാൻ അതൊക്കെ കറക്റ്റ് അറിയണ്ടല്ലേ?
ചെറുക്കനെ കച്ചവടത്തേക്ക്.
അല്ല, കൊറേ നേരമായോ ക്യാമറ മുന്നേക്ക് വന്നാണ്ട്. എടി ഇരിക്കടി, ഇരിക്ക് ജെസ്സിയ. എത്തങ്ങളെല്ലാരും നിക്കണ് വന്നോലൊക്കെ.
പാട്ടൊക്കെ പാടിയിട്ട് ഓളെ ഓളിന്നെ ഉറക്കാൻ നോക്കി.
ആ എന്ത്
പക്ഷെ ഓള് ഞാൻ ഇതുവരെ അവിടെ കടന്നുറങ്ങി.
ഇരിക്കേ ജുബിയെ. നമ്മളെ ആ ഇവർക്ക് വെള്ളം എന്തേലും ചായ എന്തേലും കൊടുക്ക്, എന്നിട്ട് ഇതാക്കാം ഫുഡ്. ആജേ അതിന് കുറച്ച് ആപ്പിള് കട്ട് ചെയ്ത് കണ്ടേ കൊണ്ടുവരും പാത്രത്തില്.
ഇതിപ്പോ ഇജ്ജ് പറയുമ്പോ തന്നെ നന്നാകുക അൻഷിഫാക്കാൻ. പണ്ടിഞ്ച പിന്നെ മൂത്തമ്മ വെച്ചിടുന്ന മാതിരിയായി.
പ്രസവം കഴിഞ്ഞാ ഈ ആടിലേക്കൊക്കെയാണ് ഞാൻ എന്നെ തിന്നുക.
അല്ല, മൂത്തമ്മ പിന്നെ മൂത്തമ്മ വെച്ചിരുന്നു. മൂത്താപ്പ ഓൻ മരിച്ചു കേട്ടോ. മൂത്താപ്പ മരിച്ചു. മൂത്താപ്പ അങ്ങോട്ട് നന്നാവും ചെയ്തു. പിന്നെ മൂത്തമ്മ അങ്ങോട്ട് ഇങ്ങനെ ആവും ചെയ്തു.
അത് ഈ നെയ്യും ഇതും മൂത്താപ്പിക്കാരെ തിന്നണത്. അതിന്റെ ഇടയിൽ അങ്ങോട്ട് നോക്കിയേ.
ഞാൻ കാദർ കരിക്കോടിന്റെ മെസ്സേജ് വന്നിട്ടുണ്ട്, അത് നോക്കിയതാ.
ഉമ്മൂന്റെ ഹോട്ടലത്.
ഉമ്മി പോട്ടെ, ഇത് കളിക്കൂലേ? ഏ?
പറയാൻ എനിക്ക് തല.
എന്ത് സിവ സിവ. അങ്ങനെ നാളുകൾക്ക് ശേഷം സിവ വീണ്ടും നമ്മുടെ മണ്ണിൽ കാല് കുത്തിയിരിക്കുകയാണ് ഗൈസ്. ആ കൊറേ നേരമായോല്ലേ എവിടെ സിവ സിവ ചോദിച്ചാണ്ട്. എസൻസ്
ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഈ സാധനം
ഒരു മാറ്റല്ല.
അങ്ങനെ പറയാൻ പാടില്ല അല്ലേ?
വേണ്ടാന്നോ? ഒന്ന് കുടിക്ക്, വീഡിയോ ഓഫ് ആക്കിയിട്ട് കൊടുക്ക.
5 പൈസക്കില്ലാത്ത എന്തോ സാധനമാണ് സത്യം പറയാ.
അപ്പൊ എന്നോട് പറഞ്ഞത് എന്താ, ഞാൻ ഈ ചെങ്ങായിക്ക് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഓന് ആ പഴങ്കഞ്ഞിയോ പയറുപ്പേരിയോ എന്താ ഓളിഞ്ഞോട് ഇഞ്ഞോട് അറിയണേ, ഓനക്ക് വരുന്നുണ്ട് ഫുഡ് ഓർഡർ ചെയ്യ്.
സത്യാണ് പറയില്ലേ?
ഞാൻ പറഞ്ഞ ഇവിടെ ചോറുണ്ടല്ലോ, വെറും ചോറുണ്ടല്ലോ.
അല്ല, കഞ്ഞിന്റെ വെള്ളത്തിൽ എസൻസ് ഇട്ട മറ്റേ സത്യം കുടിച്ചു നോക്കിയേ നോണാനല്ല.
എങ്ങനെയുണ്ട്? ഇനി പറയില്ലല്ലോ ജോലി വരുമ്പോ ഫുഡ് ഓർഡർ ചെയ്യാൻ പറയില്ലല്ലോ.
ജ്യൂസ് അടിച്ച് കൊടുക്കുന്ന
നിർത്തി
ആപ്പിളുണ്ടാക്കി കൊടുത്തടി.
മുറിച്ചട്ടെ.
അവിടെ ഇരിക്കുമ്പോഴേ, ഒരുപാട് ഇരിക്കുമ്പോഴേ വെറുതെ രസത്തിനെ
ആർക്കിരിക്കുമ്പോ
ഞങ്ങൾക്കൊക്കെ. ജസിയാ ഫുഡ് കഴിക്കാനാകുമ്പോ പറയട്ടോ. അപ്പൊ തൽക്കാലം നമ്മൾ സ്റ്റാർട്ടറായിട്ടൊരു ഇതൊന്ന് കട്ടാക്കിട്ട് പറയേ. ഇപ്പൊ കൊണ്ടുവരട്ടോ. കൊടുക്കേ, ആപ്പിൾ കൊടുക്കേ.
എന്നാ
ഒരു സ്റ്റൂൾ ഉണ്ടെന്ന് വെക്കാം ആദ്യം, ഒരു പച്ച.
ഇവിടെ കൊണ്ടുവന്ന് വെച്ചാ മതി അല്ലേ?
ആ എന്നാ പ്ലേറ്റ് വെച്ചാല്
ഞാൻ സ്റ്റൂൾ എടുത്തോണ്ടെന്ന്.
ലാസ്റ്റ് നമ്മളെ നെഞ്ഞത്തേക്ക് തന്നെ.
കൊടുക്കണ്ട.
ജസ്റ്റ് ഇപ്പൊ ഇനി എനിക്കതിന്നൊരു കഷ്ണം എടുക്കാനും പറ്റൂല.
ഞാൻ വയറ് കാണാൻ വന്നതാണ്. നിങ്ങൾക്ക് വയറുണ്ടായിരുന്നു. ലേബർ റൂമൊക്കെ ഇജ്ജാ പോണ്ടത്, ഓനല്ല.
ഓളോട് അധികം കഴിക്കരുത്, ഇറങ്ങും മധുരം.
അയ്യടി, ഇത് ഇനി നമ്മൾ ഇടണ മധുരല്ല.
ഡോക്ടർ എന്താ പറഞ്ഞേ? ഏ ഏ
ഇത് നമ്മൾ ഇടണ മധുരല്ല, ഇതതിലുള്ളതാണ്.
ജുബിയാ ആപ്പിൾ എന്നാ ചൊറുക്കൂടിക്കോട്ടെ, ഇന്റെ ഒപ്പം എത്തിക്കോട്ടെ, ഇന്റെ ഒപ്പം എത്തിക്കോട്ടെ.
എന്താണ്? ഓ കാക്കൂന്റെ ഒപ്പം എത്തിക്കോട്ടെ.
ചൊറുക്ക് ആപ്പിളൊന്ന് കണ്ടേ.
ഓൽക്ക് വേണ്ടേ?
ആണുങ്ങൾക്ക് ആപ്പിൾ പറ്റൂല.
എന്നിട്ട് നിങ്ങൾ ഇന്നുണ്ടല്ലോ, നിങ്ങളാണല്ലോ.
അയ്യോ ആപ്പിളെന്നോ? എന്ത് എന്താ അവിടെ എന്തോ പറയണ്ടല്ലോ?
ഒന്നുമില്ല.
എന്താണ് പറ. ആ ആൾക്ക് ഓക്ക് ക്യാമറ കാണുമ്പോ കുറവാ കുഞ്ഞോളെ.
കേലിന്റെ വരിക
എന്ത്?
ക്യാമറ കാണുമ്പോ ഒരു കുറവില്ല, പക്ഷെ എന്താ
ആ ആ കേലൂർ അങ്ങനെ വീഡിയോ എടുത്ത് ഓഫാക്കി ഓഫാക്കി ഓഫാക്കി. എന്നിട്ട് ഓളെ വേണം എടുത്തിട്ട് ഹായ് ഗൈസ്.
അങ്ങനെ ഒരു കുറവില്ല. ജയിൻ തൊയിലും തരില്ലേ എപ്പോഴും.
ഈ വീഡിയോ കണ്ടിട്ട് ഇജ്ജ് നോക്കോണ്ടി അപ്പളൊക്കെ തന്നെ ഇജ്ജ് എവിടെയും ചെങ്ങായി.
ആരോ സെറ്റ് ആയിക്കണേ കൊറേ നേരമായി.
ആ എത്ര മണി നേരെ എന്തോ ഉടായിപ്പിട്ടല്ലോ.
എന്റെ ഫോണേതോ ഒരു കാര്യത്തിനാ.
എടി എന്നാ ഫുഡ് എടുക്ക്.
ആയിക്കോ.
എല്ലാരും വന്നില്ലേ?
എന്തേ എല്ലാരും പോയിക്കൊള്ളോ?
ആ ഇവലവിടെ ഇരുന്നോളൂ, ഇങ്ങനെ വന്നാല് നമുക്ക് പിന്നെ ഇരിക്കാം.
ആ പോണു.
ആ ഹലോ ഗായ്സ്,
മേലെ പ്രശ്നമായിരിക്കണം.
ആ ചെറുക്കപ്പോ ഓമ കിട്ടും. അച്ചാറ് തരുവാ, എരിയുണ്ടല്ലേ?
സ്പൈസിയാണേ. ജിരുന്നോ ജിരുന്നോ. ഞാൻ എപ്പോഴല്ലേ ചോറ് തിന്നത്? അത് പറഞ്ഞെടുത്തു കുഞ്ഞോളെ, ഞാൻ എപ്പോഴാ ചോറ് തിന്നത്? ആ ഇബ്രാഹിം നേർക്കിരുന്ന, ഭക്ഷണം കഴിക്കുമ്പോ നേർക്കിരിക്കും, പടിഞ്ഞിരിക്കേ. വാസ്ത എന്താ കുറവ് വിളിച്ച പറഞ്ഞോ? പറയണ്ട.
പറഞ്ഞാ കൂടും, മിണ്ടാണ്ടെന്നാ.
തൊള്ള പൂട്ടിച്ചാ പൂട്ടി വെക്കാൻ നല്ലേന്നാ.
അതാ ഏറ്റവും നല്ലത്.
നമ്മളെ ബാസ്താണ്. എന്താ ബാസ്തിന് മുഖം ചോന്നിക്കണേ?
എന്നോട് വരുമ്പോ രണ്ടെണ്ണം കിട്ടിയതാ.
അല്ല, നല്ല ചോപ്പ് കളറായിക്കണല്ലോ.
ഇവള് കിട്ടിയത് പറഞ്ഞാട്ടല്ല ഉമ്മയാണ്.
എടാ, അത് റീൽക്ക് കിട്ടണ്ടേ?
അനക്ക് റീൽക്കുള്ള സ്ഥലം എന്താണ്? അച്ചാറിന്റെ.
മാമാമ തിന്നോ?
എടി, ആ റൈസ് എടുത്താ. ആശി ഇവിടെ ഒറ്റയ്ക്ക് വന്നിരുന്നിട്ട് ഇവനാരും മൈൻഡ് ചെയ്യണില്ല.
നമ്മൾ ഒറ്റയ്ക്ക് കഴിക്കില്ലേ?
ആ, അനക്കെന്താ ഇപ്പൊ ഞങ്ങളൊക്കെ കൂട്ടത്തിലാണ് ഇരുന്നാല്? ഈ കൂട്ടത്തിൽ ചേരാതെ ഒറ്റക്ക് പോയിങ്ങാണ്ട് മെയിൻ ആയിങ്ങാണ്ട് ഇപ്പൊ സെലിബ്രിറ്റികളെ മാതിരി നിലത്തൊന്നും ഇരിക്കാതെ മെയിൻ ആകുക.
നടുവേദന നടുവേദന പറഞ്ഞു.
ഏ? ആ, നടുവേദന അത് സ്ഥിരമായിട്ടുള്ളത്. എന്ത് മാറൂല അത് അല്ലേ?
എന്റെ പെണ്ണ് കിട്ടൂല.
ഇല്ല, കല്യാണം എന്റെ മുടങ്ങട്ടാണ്ട്.
ഇതില്ല മുടക്കിച്ചു.
പാത്രമല്ല, ഞാൻ വേണമെങ്കിൽ തുടച്ചുതരാം.
ഇജ്ജ് പാത്രം ഒന്നും കേൾക്കണ്ടോ ഞാനേ?
ഞാൻ കരുതി, കാരണം സുഖമില്ലാത്തൊരു പെണ്ണാണ് അവിടെ.
ആ, അതെഴുതിയാണ്ട് അതിനൊക്കെ ഇവിടെ ആളുണ്ടേ. അത് നിങ്ങൾ പോയാ കറക്റ്റ് ഞാൻ കേൾക്കൂലേ?
ഞാൻ കരുതി ഇജ്ജല്ലേ തന്ത്രം.
രണ്ടാള് നോക്ക്, ചെലപ്പോ ഉണ്ടാവും.
ഇതൊക്കെ അതിലൊന്നുമില്ലല്ലോ.
അതിലുണ്ടാവും ചിലപ്പോ.
ഇതെന്താ?
അത് ചിലപ്പോ ഐസ്ക്രീം കഴിക്കാരം. അത് വേണമെങ്കിൽ എടുത്തോ. വെള്ളം ഉണ്ടാവൂടാ. ആക്കണ വെള്ളം ആക്കണേ. ഇതാ ഈ ബോട്ടിൽ. എന്നാ ഇതാണ് കുറവാണോ ഒന്ന്.
ഞാൻ നല്ലോണം
ഒറ്റയ്ക്ക് എപ്പോഴാ പോയത്?
മീൻകറിയും ചോറും വേണ്ടവർക്ക് അതുണ്ട് കേട്ടോ ജെസ്സിയെ. മീൻകറിയും ചോറും വേണ്ടവർക്ക് അതുണ്ട്. റിച്ചോ, ഏ റിച്ചോ, മീൻകറിയും ചോറും വേണമെങ്കിൽ അതുണ്ട്.
അൻഷിമ പോണ.
മതി.
ഏതാ അത് വെറുതെ ജൂബിന്റെ.
ഞാൻ
ജെസ്സിയ എന്താ ഇപ്പൊ തന്നെ പോണ്? നല്ല കോഴിക്കോടൻ ഹലുവ
അത് ഞാൻ കൊടുന്നതാണല്ലോ.
ആയൊരു ഭാസി ആ പ്രത്യേകം പറയട്ടെ, ഭാസി പറഞ്ഞുണ്ടാക്കിച്ച് കൊടുന്നാണ്. ആ കഴിച്ചിട്ട് പോവാ. ഇപ്പൊ മുറിക്ക്
അല്ല, സാധനം അടിപൊളി, സാധനം അടിപൊളി.
വേണ്ട വേണ്ട,
ആ എരിവൊന്ന് മാറി കിട്ടുമോ?
എന്നിട്ട് പോവാ.
ചേരി പറ്റൂല.
ഏ ബാ, കഴിച്ചിട്ട് പോവാ. റിച്ചോ പോലെ.
ഏയ് ഞാൻ
ഏ എടി.
ഓക്കെ, വേണ്ട, ഞങ്ങൾക്ക് ആർക്കും അലുവ ഇഷ്ടല്ല, പിന്നെ എന്തിനാണ് വെറുതെ?
അതെന്തേ? ഇത് അങ്ങനത്തെ ഹലുവല്ല. അന്റെ ഹലുവക്ക് തീരെ ഡിമാൻഡ് ഇല്ലല്ലോ. ഏ? എത്തപ്പം കണ്ണുക്ക് ടോർച്ച് അടിച്ചണേ?
അല്ല, ഈ കുഞ്ഞോളെ കെട്ടിച്ച ഒരാഴ്ച കൊണ്ട് അഡ്മിറ്റ് ആക്കൂല.
എന്ത്? വയനാട്.
പ്രസവം നടക്കൂല.
വയനാട്.
ഒരാഴ്ച മുന്നേ അഡ്മിറ്റ് ആക്കും.
ഞങ്ങള് വയനാട് പോവാ.
അവിടെ പറയും ആശ ഇവിടെ ഡെലിവറി കഴിഞ്ഞാ.
ആ പാട്ടെടുക്കണ്ടേ? ചിമ്മി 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 പറഞ്ഞൊരു പാട്ടുണ്ടല്ലോ.
എന്തൊക്കെ ഐറ്റംസ് വരാണ്ട് എഴുതിട്ടാ ജി?
ഏഹ് വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു
വിരുന്നേരുണ്ട്.
എന്ത്?
നീ വിരുന്നേരുണ്ട് ഒരു ദിവസം.
ഞങ്ങൾ ഒഴിഞ്ഞ് കുട്ടി ഉണ്ടാട്ടെ.
എന്നാ വരാ?
കുട്ടി ഉണ്ടാട്ടെ.
ആ കുട്ടി പുതിയ കുട്ടി ഉണ്ടായിട്ടേ.
അപ്പൊ ഞങ്ങളെ റൂം വരൂല.
ഇപ്പൊ എന്നാ റൂമൊക്കെ കിട്ടും. മണിയറ ഒരുക്കും ഞങ്ങൾ, നിങ്ങൾ വരികയാണെങ്കിൽ. അതല്ല, മണിയറ ഒരുക്കും.
ഞമ്മള് അല്ല, ഓനോടൊന്ന് വിളിച്ചാ, ഓനെ വിളിച്ചാ. വാസി അവിടെ പോയിട്ടാ.
ജെസ്സി, അലുവ ഉണ്ടല്ലോ.
മുറിച്ചോളുള്ളൂ.
ഞങ്ങളാരും മധുരത്തിനോട്
ആ, ഓക്കെടാ, വിളിക്ക്.
തലേന്നേ.
ഓക്കെ.
എത്തിട്ട് വിളിക്കാം.
ഇൻഷാ സെറ്റായിട്ട് വരാ.
അപ്പോ ഓക്കെ, അസ്സലാമു അലൈക്കും എല്ലാവരോടും.
ആ, ഓക്കെ, വലൈക്കും സലാം. എന്നാ ആയിക്കോട്ടെ ട്ടോ കുഞ്ഞാനെ. ഓക്കെ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. നേരെ റിവേഴ്സ് എടുത്താ മതി.
അയ്യേ, ടാറ്റാ.
അതോ ഐറിന് ഇഷ്ടം എനിക്ക്.
പറ്റിയാ? ചോറ് നോക്ക, തിന്നോ ചോറ്?
ആ പ്രശ്നല്ലേ. സിവായിലെ കളിച്ചോട്ടെ ജൂബിയെ. ഇജേ ചൂലും മുറൊന്നും എടുക്കാൻ എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ. അത് വേണ്ട. ഓള് പറയണെങ്കിൽ ഞാൻ അല്ലെ ബാസിനെ കൊണ്ടാണെങ്കിൽ ഞങ്ങൾ തുടങ്ങി.
പെണ്ണുങ്ങളെ കൊണ്ട് ഫുള്ള് പണിയെടുപ്പിക്കാണ് ഗൈസ്. എന്റെ വീട്ടിൽ പോലും പണിയെടുക്കാത്തൊരു പെണ്ണാണ് എന്റെ പെണ്ണുങ്ങളെ ഗൈസ്.
അയ്യോ, അതെനിക്കെന്നെ പാരാ.
മുഞ്ചിക്കൽ പണിയെടുപ്പിക്കണത് എന്താണ്? ഗസ്റ്റ് അല്ലേ ഞങ്ങള്?
എടാ, 7 മാസം ഗർഭിണിയായ നിറവയറിലുള്ള ഭാര്യയെ.
പെണ്ണുങ്ങളാ, അവർക്ക് വള്ളിയിലൊന്നുമില്ല.
ഇന്റെ പെണ്ണുങ്ങളെ കാര്യങ്ങളെ തെണ്ടി പറഞ്ഞേ.
അത് നമ്മള് ചെയ്യലല്ല, അത് വിട്ടേ. എനിക്ക് ഇന്റെ പെണ്ണുങ്ങളെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് മതി മോളെ. വീഡിയോക്കുള്ള തയ്ക്കണേ, നിർത്തിക്കളാ.
നിർത്തിക്കളാ.